Wow.
ഈ വശ്യഗന്ധത്തിന്റെ ഉറവിടം തേടിപ്പോയ ക്രിസ്റ്റീനയ്ക്ക് അതിശയം. മിഴിപൂട്ടി നിന്നിരുന്ന ഈ കുഞ്ഞുപൂക്കൾക്ക് ഇത്രയ്ക്കൊരു ചന്തമോ സുഗന്ധമോ പകലുണ്ടായിരുന്നില്ലല്ലോ എന്ന്.
Oh my goodness. What a
പാരിജാതം തിരുമിഴി തുറന്നു. അത് നിശാഗന്ധിയല്ലേ? അന്തിമയങ്ങിയാൽ മെല്ലെ മിഴി തുറക്കും, അണിഞ്ഞൊരുങ്ങി മണം പരത്തി നിൽക്കും. മാനത്ത് പൂർണ്ണേന്ദു എത്തിയാലോ പാരിജാതം മാതകറാണിയാകും. ഇതാണ് പാരിജാതമെന്ന്, ഇതല്ല ശരിയായ പാരിജാതമെന്ന്, ശരിയായ പാരിജാതം അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ജനിച്ചതാണെന്ന്, അതല്ല പാലാഴി മഥനത്തിൽ കിട്ടിയതാണെന്ന്, ശ്രീകൃഷ്ണൻ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ദേവവൃക്ഷമാണെന്ന്, അത് സ്വർഗത്തിലേക്ക് തന്നെ തിരിച്ചുപോയി എന്ന്, ഇങ്ങനെ അഭിപ്രായങ്ങൾ പലതുണ്ട്. പാരിജാതവും പലതുണ്ട്. ഇവിടുത്തെ ഈ പാരിജാത കാഴ്ച ഫോണിലും ഒരു തുണ്ട് പാരിജാത പൂങ്കുല സാരംഗിനെക്കുറിച്ചുള്ള കുറിപ്പിനടിയിലും തിരുകിക്കൊണ്ടാണ് ക്രിസ്റ്റീന അമേരിക്കയിലേക്ക് തിരിച്ചുപോയത്.